നമസ്കാരം. ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയയോട് തോറ്റത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്താനുള്ള ഇന്ത്യയുടെ സാധ്യതകൾക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഇന്ത്യക്ക് ഫൈനലിലെത്താൻ മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള അവസരം ഇനിയും ഉണ്ട്. 5 മത്സരങ്ങളുടെ പരമ്പരയിലെ 2 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഓരോ വിജയങ്ങളുമായി ഇന്ത്യയും ഓസ്ട്രേലിയയും തുല്യ നിലയിലാണ്. മൂന്നാം ടെസ്റ്റിനായി ഇന്ത്യൻ ടീം ബ്രിസ്ബെയിനിൽ എത്തിയിട്ടുണ്ട്. പുറത്തിൽ 295 റൺസിന്റെ തകർപ്പൻ ജയത്തോടെ ഇന്ത്യ പരമ്പരയിൽ മികച്ച തുടക്കമിട്ടിരുന്നു. എന്നാൽ അഡ്ലൈഡിൽ രണ്ടാം ടെസ്റ്റിൽ 10 വിക്കറ്റ് ജയത്തോടെ ഓസ്ട്രേലിയ തിരിച്ചു വന്നു. മൂന്നാം മത്സരം അരങ്ങേറുന്ന ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ മികച്ച വിജയങ്ങൾ നേടിയ പിച്ചാണെങ്കിലും ഇതിന് മുൻപ് അവസാനമായി കളിച്ചപ്പോൾ ഇന്ത്യ അവരെ പരാജയപ്പെടുത്തിയിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് നില പരിഗണിക്കുമ്പോൾ ഇനിയുള്ള ഓരോ മത്സരവും ഇന്ത്യക്ക് അതീവ നിർണായകമാണ്. രണ്ടാം ടെസ്റ്റിലെ തോൽവിയോടെ ഇന്ത്യ WTC പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു മത്സരത്തിൽ സമനില പോലും ഇന്ത്യയെ സംബന്ധിച്ച് നെഞ്ചെടുപ്പേറ്റുന്ന കാര്യമാണ്. ജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യക്ക് പ്രതീക്ഷ വെക്കേണ്ടതില്ല. ഇനിയുള്ള 3 ടെസ്റ്റുകളിലും വിജയിച്ചാൽ ഇന്ത്യക്ക് WTC point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുന്നതാണ്. അതായത് ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച പരമ്പര 4-1 സ്വന്തമാക്കണം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയുടെ PCT ശതമാനം 64.04 ഉയരും. അതേസമയം ഓസ്ട്രേലിയക്ക് 55.26 PCT പെർസെൻറ്റേജിൽ കൂടുതൽ നേടാൻ കഴിയുകയുമില്ല. അതോടെ ദക്ഷിണാഫ്രിക്ക മാത്രമായിരിക്കും ഇന്ത്യയുടെ ഏക വെല്ലുവിളി. പാകിസ്ഥാനുമായി 2 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക കളിക്കാനിരിക്കുന്നു. 2 കളികളിലും പാകിസ്ഥാൻ ജയിച്ചാൽ WTC 2023-25 season അവസാനിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് 63.89 PCT ശതമാനത്തിൽ കൂടുതൽ നേടാനും ആകില്ല. ഇത് ഇന്ത്യയെ മികച്ച സ്ഥാനം ഉറപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. പരമ്പര ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായി 1-0 എന്ന നിലയിൽ അവസാനിക്കുകയാണെങ്കിലും അവർക്ക് 63.89 PCT പെർസെൻറ്റേജിൽ കൂടുതൽ നേടാനാകില്ല. അതോടെ ഇന്ത്യ ഒന്നാം സ്ഥാനം ഉറപ്പിക്കും. പാകിസ്ഥാനെ 2-0 തോൽപ്പിച്ചാൽ മാത്രമേ ദക്ഷിണാഫ്രിക്കയ്ക്ക് പോയിന്റ് പട്ടികയിൽ ഇന്ത്യയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഓസ്ട്രേലിയക്കെതിരായ പരമ്പര 3-1 ജയിച്ചാൽ ഇന്ത്യ മുന്നിലെത്തുമെങ്കിലും ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും ഇന്ത്യയെ മറികടന്ന് ഫൈനൽ കളിക്കാനുള്ള യോഗ്യത നേടാനുള്ള അവസരം ബാക്കിയുണ്ടാകും. 3-2 ആണ് ഇന്ത്യ ജയിക്കുന്നതെങ്കിൽ ശ്രീലങ്കയിൽ നടക്കുന്ന 2 ടെസ്റ്റ് മാച്ചുകളുടെ പരമ്പരയിൽ ഒരു മത്സരത്തിലെങ്കിലും ഓസ്ട്രേലിയ തോറ്റാലേ ഇന്ത്യക്ക് സാധ്യതയുള്ളൂ.
പരമ്പര 2-2 എന്ന നിലയിൽ അവസാനിച്ചാൽ ശ്രീലങ്ക 2 ടെസ്റ്റുകളിലും ഓസ്ട്രേലിയയെ തോൽപ്പിക്കേണ്ടതായി വരും. ഇതിനുള്ള സാധ്യത വിദൂരമാണ്. നിലവിലെ ശ്രീലങ്കയുടെ ഫോമും അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഫോമും വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മറ്റാരെയും ആശ്രയിക്കാതെ WTC ഫൈനലിൽ കടക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ നല്ല രീതിയിൽ ജയിച്ചേ മതിയാകൂ.